നമ്മൾ ഇന്ത്യ വിടുകയാണ് ഗൈസ്, ഇന്ത്യ വിടുകയാണ്. അതിന് മുന്നേ യുദ്ധകാലാടിസ്ഥാനത്തിൽ കുറേ പ്രോഡക്ട്സ് ഉണ്ടാക്കി തീർന്നു. അതിൻ്റെ ഇടയിലായിരുന്നു നമ്മുടെ ആ ഒരു യൂണിറ്റിൻ്റെ ഉദ്ഘാടനം ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല, എന്നാലും ഒഫീഷ്യലായിട്ടുള്ളൊരു ചെറിയ സ്റ്റാർട്ടിങ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇടയിൽ ലേബൽ പ്രിൻറ്റ് ചെയ്ത് വരണമായിരുന്നു, പിന്നെ അതുപോലെ പ്രോഡക്ട്സ് ഉണ്ടാക്കി വെക്കണമായിരുന്നു. എല്ലാം ചെയ്ത് റെഡിയാക്കിയിട്ട് അപ്പോൾ നമ്മൾ പോവുകയാണ്. ഞാനൊരു ലോട്ടറി അടിച്ച കാര്യം പറഞ്ഞിരുന്നില്ലേ? അതൊരു ലോട്ടറി ആയിട്ട് നിങ്ങൾക്ക് തോന്നുമെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് തോന്നുന്നുണ്ട്. കാരണം നമ്മളൊരു ഇവൻറ്റിന് ഗസ്റ്റ് സ്പീക്കറായിട്ട് ഇൻവൈറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരു കോസ്മെറ്റിക് ഇവൻറ്റാണ്. അവിടുത്തെ ഓർഗനൈസേഴ്സ് പറഞ്ഞത് ആദ്യമായിട്ടാണ് ആയുർവേദ ഫ്രെറ്റേണിറ്റി എന്നൊരാൾ ഗസ്റ്റ് സ്പീക്കറായിട്ട് വരുന്നതെന്നാണ്. മില്യൺ ഡോളേഴ്സ് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുള്ള ബ്രാൻഡ്സിൻ്റെ സ്പീക്കേഴ്സ് ഉള്ളിടത്താണ് ആയിരം രൂപ വെച്ച് തുടങ്ങിയ ഞാൻ നമ്മുടെ ബ്രാൻഡിനെ റെപ്രസെൻറ്റ് ചെയ്ത് പോകുന്നത്. അവരെ ഇംപ്രസ് ചെയ്തത് നമ്മുടെ ബ്രാൻഡിൻ്റെ റിസൾട്ട്സും പിന്നെ അതുപോലെ വൺ ആൻഡ് ഹാഫ് ഇയേഴ്സിലൊരു ഗ്രോത്തും തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ബ്രാൻഡ് സ്റ്റോറി, അതും ഞാൻ ഈ ഒരു യാത്രയിൽ ഒരു ട്രാവലോഗ് പ്ലസ് ബ്രാൻഡ് സ്റ്റോറി ആയിട്ട് ലോങ് വീഡിയോസിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാൻ വേണ്ടി നമ്മുടെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക.